യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നിപ്രകാരം ഈ ദൈവവചന സന്ദേശത്തിലൂടെ നിങ്ങളുടെ നടുവിലേക്ക് അടുത്തു വരുവാൻ സർവശക്തനായ ദൈവം നൽകിയ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ഞാൻ എൻ്റെ കർത്താവിന് നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തെയും ദയയും ഒക്കെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രാരംഭത്തിൽ ഒരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി നന്ദി. ഇന്നത്തെ കർത്താവെ, ദൈവവചന സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഹൃദയങ്ങളോട് ഹൃദ്യമായി ഇടപെട്ടാലുമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരം വെച്ച് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ചാലും, എല്ലാവരെയും അങ്ങ് പണിതാലും, ദൈവത്തിൻ്റെ കൃപയിൽ അങ്ങ് പണിതാലും, പരിശുദ്ധാത്മാവിൽ ജീവിതങ്ങളെ പണിതാലും ദൈവിക കരം വെച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ശരി, നമ്മുടെ ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വിലയേറിയ ഒരു സന്ദേശമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നൽകിയതായ ചില ദൈവിക സന്ദേശമാണ്, ദൈവിക വചനമാണ് നിങ്ങളുടെ മുമ്പാകെ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നു ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന് അത് അനുഗ്രഹമായി മാറുക തന്നെ ചെയ്യും കേട്ടോ. ശരി, ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് നമുക്ക് കർത്താവ് നൽകിയിട്ടുള്ള ആത്മീയ വസ്ത്രത്തെക്കുറിച്ചാണ് നമ്മുടെ ഈ സന്ദേശം നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണയായിട്ട് പുറമെ എന്ത് ധരിക്കുന്നവരാണ്? പുറമെ നമ്മൾ വസ്ത്രം ധരിക്കുന്നവരാണ് അല്ലേ? പക്ഷെ നമുക്ക് നിങ്ങൾക്കറിയാമോ, നമ്മുടെ ആത്മീയ മണ്ഡലത്തിൽ, നമ്മുടെ ആത്മശരീരത്തിൽ, നമ്മുടെ ആത്മാവിൽ നമുക്ക് മേൽ ദൈവം നൽകിയിട്ടുള്ള ആത്മീയ വസ്ത്രമുള്ളതായി ദൈവവചനത്തിൽ എഴുതിയിരിക്കുകയാണ്. ശോഭയുള്ള വസ്ത്രം കർത്താവായ യേശു നമുക്ക് നൽകിയിട്ടുണ്ട് എന്ന് ദൈവവചനത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഓക്കെ, വെണ്മയുള്ള ശോഭയുള്ള ആത്മീയ വസ്ത്രം കർത്താവായ യേശു എന്ത് ചെയ്തിരിക്കുകയാണ്? ദൈവമക്കൾക്ക് നൽകിയിരിക്കുകയാണ്. നിങ്ങളൊരു പക്ഷെ ദൈവം നിങ്ങൾ ഇതുവരെയും യേശുവിൻ്റെ രക്ഷയെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ നിമിഷം സ്വീകരിക്കാൻ അവസരമുണ്ട്. നിങ്ങളൊരു വാക്ക് പറഞ്ഞ യേശുവെ, എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ, എൻ്റെ പാപങ്ങളെ ക്ഷമിക്കണമേ, ഞാൻ അങ്ങേ എൻ്റെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നു എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ നിമിഷം നിങ്ങളുടെ ഉള്ളത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ ആരംഭിക്കുകയും നിങ്ങളൊരു ദൈവ പൈതലായി മാറുകയും ചെയ്യുമെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്. മുന്നോട്ടുള്ള കാര്യങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിലൂടെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ നിങ്ങൾ അത്ഭുതകരമായി ദൈവിക വഴിയിൽ വഴി നടത്തുകയും ചെയ്യും കേട്ടോ. ശരി, നമ്മുടെ ഇന്നത്തെ സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. ആത്മീയ വസ്ത്രത്തെക്കുറിച്ച് അവബോധമുള്ളവരാകുക എന്നതാണ് ഇന്നത്തെ സന്ദേശത്തിലൂടെ കർത്താവ് ആഗ്രഹിക്കുന്നതും ഞാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ ദൈവവചനം പഠിക്കുമ്പോൾ പ്രധാനമായിട്ട് ഒട്ടനവധി വസ്ത്രങ്ങളെക്കുറിച്ച് പറയുന്നെങ്കിലും പ്രധാനമായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഓക്കെ നാല് തരത്തിലുള്ള വസ്ത്രത്തെക്കുറിച്ച്, ആത്മീയ വസ്ത്രത്തെക്കുറിച്ച് നമ്മുടെ ബൈബിളിൽ നിന്ന് നിങ്ങൾക്ക് കാണാനായി കഴിയും. പ്രധാനമായും നാല് തരത്തിലുള്ള വസ്ത്രത്തെക്കുറിച്ച്, ആത്മീയ വസ്ത്രത്തെക്കുറിച്ച്. ഓക്കെ, അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ അതിലോട്ട് കടക്കുന്നതിന് മുൻപായി ഞാനൊരു വാക്യം നിങ്ങൾക്ക് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അത് നിങ്ങളുടെ ചിന്തയിൽ കുറച്ച് ആഴത്തിൽ ദൈവവചന സന്ദേശത്തെക്കുറിച്ച്, അതിൻ്റെ വിലയെക്കുറിച്ച്, അതിൻ്റെ ഒരു എന്തുവാണ് നാം ആ ആത്മീയ വസ്ത്രം അല്ലെ, ആത്മീയ വസ്ത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഗൗരവപൂർവ്വം മനസ്സിലാക്കി തരുന്നതായ ഒരു വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ദൈവപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകം ഒന്നെടുത്ത്, വെളിപ്പാട് പുസ്തകം വെളിപ്പാട് പുസ്തകം അതിൻ്റെ മൂന്നാമത്തെ അധ്യായം. ഓക്കെ, വെളിപ്പാട് പുസ്തകം അതിൻ്റെ മൂന്നാമത്തെ അധ്യായം. ഓക്കെ, വെളിപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ മൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഓക്കെ അതിൻ്റെ ഓക്കെ പതിനാല് മുതലുള്ള വാക്യം ഞാൻ വായിക്കാം. പതിനാല് മുതൽ ഇവിടെ എങ്ങനെ എഴുതിയിരിക്കുന്നത്? ലവൊദിക്കയിലെ സഭയുടെ ദൂതൻ എഴുതുക, വിശ്വസ്തനും സത്യവാനുമായ സാക്ഷിയായി ദൈവസൃഷ്ടിയുടെ ആരംഭമായ ആമേൻ എന്നുള്ളവൻ അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. ഇങ്ങനെ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല ശീതോഷ്ണവാനാകയാൽ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഉമിണ്ണുകളയും. ഞാൻ ധനവാൻ സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യവാനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനുമെന്നറിയാതിരിക്കയാൽ നീ സമ്പന്നനാകേണ്ടതിന് തീയിലൂതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്കു വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. ഹല്ലേലൂയ. അടുത്ത യേശു പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ച്, എനിക്ക് പ്രിയമുള്ളവരെ ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്ക, മാനസാന്തരപ്പെടുക. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ എന്ത് കഴിക്കും? അത്താഴം കഴിക്കും. ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിലിരിപ്പാൻ വരം നൽകും. ഞാനും ജയിച്ച് എൻ്റെ പിതാവിനോട് കൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ തന്നെ. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ഈ വാക്യത്തിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ സന്ദേശം എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആഴമായിട്ട് ചിന്തിക്കാനായി പോകുന്നത്. ഇവിടെ യേശു കർത്താവ് ലവൊദിക്യ എന്ന് പറയുന്ന സഭയോട്, അല്ലെ, ദൈവത്തിന്റെ ആലോചന പറയുന്ന ഒരു സമയം. ദൈവം കർത്താവ് അല്ലെ, പ്രത്യേകിച്ച് നമ്മുടെ യോഹന്നാൻ അപ്പോസ്തലനോട് ഏഷ്യയിലെ ഏഴ് സഭകൾക്ക് അല്ലെ, ദൈവത്തിന്റെ അവിടെയുള്ള ദൂതന്മാർക്ക് ദൈവത്തിന്റെ ആലോചന അറിയിക്കാൻ, ദൈവത്തിന്റെ അരുളപ്പാട് അറിയിക്കാനായി യോഹന്നാൻ അപ്പോസ്തലനെ കർത്താവ് നിയോഗിക്കുന്നത് നിങ്ങൾക്കറിയാം. ഒന്നാം അധ്യായത്തിൽ വായിച്ചു കഴിഞ്ഞാൽ, അല്ലെ, വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായി കഴിയും. യേശു കർത്താവ് പറയുന്നു, ഏഴ് സഭകൾക്ക് എന്ത് ചെയ്യുക, അവിടുത്തെ ദൂതന്മാർക്ക് എഴുത്തെഴുതുക എന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പൊ അതിൽ ഒരു സഭയാണ് ഈ ലവോദിക്യ സഭ എന്ന് പറയുന്നത്. ഈ ലവോദിക്യ സഭയുടെ സാഹചര്യത്തെക്കുറിച്ചും അവരുടെ പ്രസന്റ് സിറ്റുവേഷൻ, അവർ ഇന്ന് എങ്ങനെ ആയിരിക്കുന്നു അല്ലെ എന്നതിനെ കുറിച്ച് കർത്താവ് എന്ത് ചെയ്യുകയാണ്, യോഹന്നാൻ അപ്പോസ്തലനിലൂടെ ആ ആലോചനകൾ എന്ത് ചെയ്യുകയാണ്, കർത്താവ് പറയുകയായിരുന്നു അല്ലെ. അവരോട് പറയാൻ പറയുന്ന കാര്യം ഈ എഴുത്തുകളിലൂടെ എഴുതി അറിയിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, യേശു കർത്താവ് പറയുന്ന വെളിപ്പെടുത്തി കൊടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായി കഴിയും, ഈ സഭ അല്ലെ ആത്മീയ സമ്പന്നരെന്ന് അവർ അഭിമാനിക്കുന്നു അല്ലെ, ആത്മീയ സമ്പന്നരെന്ന് അവർ അഭിമാനിക്കുന്നു. പുറമെ എല്ലാം എന്ത് ചെയ്യുന്നു, പറയുന്നുവെങ്കിലും അവരുടെ ഉള്ളം അറിയുന്നത് കർത്താവ് മാത്രമാണ് അല്ലെ. കർത്താവ് പറയാണ്, നീ അല്ലെ ആത്മീയമായി നീ ദരിദ്രനാണ്, പക്ഷെ എന്നിട്ട് പോലും നീ എന്നോട് എന്ത് ചെയ്യുന്നില്ല, ആത്മീയ സമ്പന്നതയ്ക്കായി നീ പ്രാർത്ഥിക്കുന്നില്ല, നീ എന്നോട് ചോദിക്കുന്നില്ല അല്ലെ. എത്രയോ ദുഃഖകരമായ കാര്യം അല്ലെ. നിങ്ങളുടെയോ എൻ്റെയോ ഉള്ളത്തിൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കുറവുകൾ സംഭവിച്ചിട്ടുള്ളവരാണ് അല്ലെ. നമ്മുടെ ജീവിതത്തിൽ ഒരു കുറവ് സംഭവിക്കുമ്പോൾ നമ്മൾ ദൈവ മുമ്പിൽ ചെന്ന് കർത്താവേ എൻ്റെ കുറവുകളെ ക്ഷമിക്കണമേ, അങ്ങേ അനുസരിക്കാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു, എൻ്റെ കുറവ് ക്ഷമിച്ചാലും യേശുവിൻ്റെ രക്തത്താൽ എന്നെ ശുദ്ധീകരിച്ചാലും ഒരു ദൈവ പൈതലാക്കി ദൈവകൃപയിൽ എന്നെ ബലപ്പെടുത്തിയാലും എന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അത് ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിക്കാൻ നമ്മെ ഇല്ലേ, നമുക്ക് അതിനുള്ള ഒരു യോഗ്യത നൽകുകയാണ്. നമുക്ക് ആ കൃപ പ്രാപിക്കാൻ ദൈവം ഇടയാക്കുകയാണ്. നാം ദൈവസന്നിധിയിൽ കർത്താവേ എൻ്റെ പാത്രം ശൂന്യമായി പോയി അല്ലെ. ചിലർ പറയും കർത്താവേ ഞാൻ ഉടഞ്ഞ പാത്രം പോലെ ആയിപ്പോയി അല്ലെ എന്ന് പറഞ്ഞ് നമ്മൾ ഏൽപ്പിക്കുമ്പോൾ കർത്താവ് അവിടെ എന്ത് ചെയ്യുകയാണ്? നിങ്ങൾ ശൂന്യരാണെങ്കിൽ കർത്താവ് നിങ്ങളെ നിറയ്ക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഉടഞ്ഞ പാത്രം പോലെയാണ് നിങ്ങളുടെ സാഹചര്യമെങ്കിൽ നിങ്ങളുടെ ഉടഞ്ഞ പാത്രത്തെ കർത്താവ് എന്ത് ചെയ്യുകയാണ്? തൻ്റെ കരങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തെ പണിയാൻ യേശു കർത്താവ് ശക്തനാണ്. പക്ഷെ കർത്താവിനോട് ചോദിക്കുന്നില്ല എങ്കിൽ, കർത്താവിനോട് തുറന്ന് സമ്മതിക്കുന്നില്ല എങ്കിൽ, കർത്താവിനോട് ക്ഷമ ചോദിക്കുന്നില്ല എങ്കിൽ, മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ എങ്ങനെ ദൈവത്തിന് തൻ്റെ കരം നീട്ടി നിങ്ങളെ തൊടാൻ കഴിയും അല്ലെ? അതിന് നിങ്ങൾ ഏറ്റവും അത്യാവശ്യം എന്നത് കർത്താവിനോട് പറയുക എന്നുള്ളതാണ് അല്ലെ. പക്ഷെ ഈ സഭ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സഭയില് അവരുടെ ആത്മീയ ശൂന്യതകളെ കുറിച്ച് അവർ അവർക്കറിയാം. എന്നിട്ട് പോലും അവരതിനെ മറച്ചു പിടിച്ചുകൊണ്ട് അവരെന്ത് പറയുകയാണ്? പുറമെ ഞങ്ങൾ ധനവാൻ, ഞങ്ങൾ സമ്പന്നരായിരിക്കണം, ഒന്നിനും മുട്ടില്ല. പക്ഷെ യേശു പറയുകയാണ്, നിങ്ങളിപ്പോ എങ്ങനെയാണ്?
നിങ്ങൾ അല്ലെ നിർഭാഗ്യവാനാണ്, അരിഷ്ടനാണ്, ദരിദ്രനാണ്, കുരുടനാണ്. പിന്നെ അടുത്ത പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ച് എന്തോ പറഞ്ഞേക്കുന്നത്? നിങ്ങൾ ആത്മീയമായി നഗ്നരാണ്. ആ പദം കണ്ടോ? ആത്മീയമായി നഗ്നരാകുക എന്നുള്ള അനുഭവം. ശരി, ഈ സഭയിലെ നേതാക്കന്മാരോട് കർത്താവ് പറയുന്നതാണ്, ആത്മീയമായി നിങ്ങൾ എങ്ങനെയാണ്? നഗ്നരെ പോലെയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ് ഈ ഏത് ആത്മീയ വസ്ത്രമാണ് ഇവർക്ക് നഷ്ടപ്പെട്ടു പോയത്? ഏത് ആത്മീയ വസ്ത്രമാണ് ഇവർക്ക് നഷ്ടപ്പെട്ടു പോയത്? ഇതൊരു നല്ലൊരു ആഴമായ ഒരു ചിന്തയാണ്. എന്ത് ആത്മീയ വസ്ത്രമാണ് ഇവർക്ക് നഷ്ടപ്പെട്ടു പോയത്? യേശു കർത്താവ് അവരോട് പറയുകയാണ് അല്ലെ, കർത്താവ് നല്ല ശക്തമായി അവരെ വാൺ ചെയ്യുന്ന നിങ്ങൾ കാണാൻ കഴിയും അല്ലെ. ശക്തമായി കർത്താവ് എന്ത് ചെയ്യുകയാണ്? അവരുടെ കുറവുകളെ കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. യേശു പറയുകയാണ്, നീ ശീതവാനോ ഉഷ്ണവാനോ ആയെങ്കിൽ കൊള്ളാമായിരുന്നു. നീ ശീതവാനോ ഉഷ്ണവാനോ അല്ലാത്തതിനാൽ നീ ശീതോഷ്ണവാനാകയാൽ നിന്നെ വായിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഉമിണ്ട് കളയുമെന്ന് പറയും. എന്ന് വെച്ചാൽ ഉമിണ്ട് ഉമിണ്ട് കളയുക എന്ന് പറഞ്ഞാൽ എന്തോ അതിന്റെ അർത്ഥം? തുപ്പിക്കളയുക. ഞാൻ നിന്നെ തുപ്പിക്കളയുമെന്നാ പറയുന്നത്. പക്ഷെ കർത്താവ് ഈ തുപ്പിക്കളയുമെന്ന പദം പറഞ്ഞിട്ട് തൊട്ട് താഴോട്ട് നിങ്ങൾ വായിക്കുമ്പോൾ അതിന്റെ പത്തൊമ്പതാം വാക്യത്തിൽ പറയുകയാണ്, എനിക്ക് പ്രിയമുള്ളവരെയൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു, ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്കുക, മാനസാന്തരപ്പെടുക. അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? കർത്താവ് എപ്പോഴെങ്കിലും നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് തോന്നിയാൽ, ഏഹ് ആ അത് നല്ല സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങൾ ദേഷ്യപ്പെട്ട് കർത്താവ് പറയുന്നത് എന്ന് തോന്നിയാൽ, ഏതെങ്കിലും ദൈവദാസന്മാരിലൂടെ ശക്തമായി നിങ്ങളോട് നിങ്ങളുടെ കുറവുകളെ, കുറ്റപ്പെടുത്തലുകൾ നിങ്ങൾ കേട്ടുപോയെങ്കിൽ, നിങ്ങൾക്ക് വേദന തോന്നിയെങ്കിൽ, നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി, കർത്താവ് എന്തിനാ ഇങ്ങനെ ശാസിച്ചേ, കർത്താവ് എന്തിനാ ഇത്ര ശക്തമായി കാര്യത്തിൽ ഇടപെട്ടെ? എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ഒന്ന് ഹല്ലേലൂയ പറഞ്ഞ്, കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അപ്പം യേശു കർത്താവ് ഇപ്പൊ ഈ സമയം നോക്കിയിട്ട് പറയും, നീ ശീതോ ഇല്ല ശീതവാനോ ഉഷ്ണവാനോ അല്ല, ശീതോഷ്ണവാനാകയാൽ വായിൽ നിന്ന് തുപ്പിക്കളയുമെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളെ തുപ്പിക്കളയാൻ വേണ്ടി ഞാൻ നിങ്ങളെ വച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലല്ല. പിന്നെയോ പിന്നെ എന്തോ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മക്കളെ നീ ഇങ്ങനെയാണ് നിന്റെ പോക്കെങ്കിൽ ഒരു പക്ഷെ തുപ്പിക്കളയുന്ന അനുഭവം പോലെ വന്നു പോയേക്കാം, അത് വന്നു ഭവിച്ചേക്കാം. അതുകൊണ്ട് അത് അത് നിങ്ങൾ അത് വരാതിരിക്കേണ്ടതിന് നിങ്ങളുടെ ജീവിതത്തെ എന്ത് ചെയ്യാൻ പറയുകയാണ്? ക്രമപ്പെടുത്താൻ കർത്താവ് ലവോദിക്യ സഭയോട് പറയുക. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ സ്നേഹത്തെ ദയവായി മനസ്സിലാക്കിയാൽ, ഞാൻ സാറിന് പറയാനുള്ള ഒരു കാര്യമാണ്, യേശു കർത്താവ് എപ്പോഴെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കാതെ നിൽക്കുന്നു എന്ന് തോന്നിയാൽ അതിൻ്റെ അർത്ഥം കർത്താവ് നിങ്ങളുടെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല.
ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അതിൻ്റെ മറവിൽ ദൈവത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്. കർത്താവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ അല്ലെ മൈൻഡ് ചെയ്യാത്ത പോലെ നിൽക്കുന്നത്? നിങ്ങൾ കുറെ കൂടെ ഹൃദയത്തിന്റെ ആഴത്തിൽ കർത്താവിനോട് അടുത്ത് ചെല്ലാൻ വേണ്ടിയാ. ഹല്ലേലൂയ. ഞാൻ നമ്മുടെ വിഷയത്തിൽ നിന്ന് ഒരല്പം ഒന്ന് മാറി ഒന്ന് ഞാൻ ഒരു കാര്യം പറയട്ടെ. യാക്കോബിനെ കുറിച്ച് നിങ്ങൾ വായിക്കുമ്പോൾ അല്ലെ, ഇസഹാക്കിന്റെ മകനായ യാക്കോബ്, അബ്രഹാമിന്റെ മകനായ ഇസഹാക്ക്, ഇസഹാക്കിന്റെ മകനായ യാക്കോബ് അല്ലെ. ഈ യാക്കോബ് നമ്മൾ വേദപുസ്തകത്തിൽ പറയുന്ന പഠിക്കുന്ന ഒരു കാര്യമുണ്ട് അല്ലെ. ലാബാന്റെ ഭവനത്തിൽ നിന്ന് അല്ലെ, താൻ അല്ലെ വിവാഹം കഴിച്ചതായ ലാബാന്റെ ഭവനത്തിൽ നിന്ന് തിരികെ തൻ്റെ ദേശത്തേക്ക്, തൻ്റെ അപ്പൻ താമസിക്കുന്ന ദേശത്തേക്ക് തിരികെ പോകാൻ ദൈവം പറഞ്ഞു. പക്ഷെ പോകുന്ന വഴിക്ക് വെച്ച് എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ കേട്ടു തൻ്റെ ചേട്ടൻ എന്ത് ചെയ്യുകയാണ്, ഒരു വലിയൊരു കുറച്ച് ആൾക്കാരുമായിട്ട് എന്ത് ചെയ്യുകയാണ്, തനിക്കെതിരായി വരികയാണ്. അപ്പൊ ഉടനെ താൻ മനസ്സിൽ ചിന്തിച്ചു, തൻ്റെ ചേട്ടന് തന്നോട് പകയുണ്ടായിട്ടുണ്ടാകും. കാരണം ചേട്ടന് അപ്പൻ്റെ നിന്ന് കിട്ടേണ്ട അനുഗ്രഹത്തെയാണ് അനിയൻ എന്ത് ചെയ്തത് അല്ലെ, ഞാനാണ് ചേട്ടനെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് അപ്പൻ്റെ നിന്ന് രഹസ്യമായി അനുഗ്രഹം വാങ്ങിച്ച് വാങ്ങിച്ച് തട്ടിയെടുത്തവനാണ് ആരെന്ന് പറയുന്നത്, യാക്കോബ് എന്ന് പറയുന്നത് അല്ലെ. ഹല്ലേലൂയ. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, യാക്കോബ് അപ്പന്റെ അനുഗ്രഹത്തെ അല്ലെ, ഈ ഏശാവിന് കിട്ടേണ്ട അനുഗ്രഹത്തെ തട്ടിപ്പറിച്ചുകൊണ്ട് പോയിട്ട് അവൻ എന്തെങ്കിലും ഒരു നന്മയുണ്ടായോ അല്ലെ? ദൈവം നേരിട്ട് യാക്കോബിന്റെ പേര് മാറ്റുന്നത് വരെ യാക്കോബിന് ഒരു ഉയർച്ചയോ അനുഗ്രഹമോ താൻ വലുതായി തൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ ദൈവം പേര് മാറ്റിയതിന് ശേഷം, ദൈവം നേരിട്ട് പേര് മാറ്റി അല്ലെ, ദൈവം പറയും നിന്റെ പേരിന് എന്തെന്നല്ല, യാക്കോബെന്നല്ല, പിന്നെ എന്താകും, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് ദൈവം എന്ത് ചെയ്തു, യാക്കോബിനെ നോക്കി പറഞ്ഞു അല്ലെ. എന്ന് വെച്ചാൽ യാക്കോബ് എന്ന വാക്കിന്റെ അർത്ഥം എന്തുവായിരുന്നു? യാക്കോബ് എന്ന വാക്കിന്റെ അർത്ഥം ഉപായി അല്ലെ. യാക്കോബ് എന്ന വാക്കിന്റെ അർത്ഥം ഉപായി എന്നായിരുന്നു. പക്ഷേ ഇസ്രായേൽ എന്ന് പറഞ്ഞാലോ ദൈവത്തിന്റെ രാജകുമാരൻ എന്നാണ് അല്ലെ, ദൈവത്തിന്റെ പ്രിയ പൈതലിനെ പോലെയാണ് അല്ലെ, ദൈവത്തിന്റെ മകനെന്നാണ് അല്ലെ, രാജാവിന്റെ മകനെന്നാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രിയ പൈതലാക്കി അല്ലെ, തൻ്റെ സ്വന്തമാക്കി അല്ലെ, ആരെ മാറ്റി? ഇസ്രായേൽ എന്ന് നമ്മുടെ യാക്കോബിന്റെ പേരിനെ ദൈവം മാറ്റി. മനസ്സിൽ അപ്പൊ താൻ തൻ്റെ അപ്പൻ താമസിക്കുന്നതായ കനാൻ ദേശത്തേക്ക് തിരികെ വരുന്ന സമയത്ത് നമ്മൾ ബൈബിളിൽ കാണുന്നു, വഴിക്ക് വെച്ച് ചേട്ടൻ കുറെ ആൾക്കാരുമായിട്ട് വരുന്നെന്ന് വിചാരിച്ചു. അപ്പൊ വരുന്നെന്ന് കേട്ടു. അപ്പൊ ഈ യാക്കോബ് വിചാരിക്കുകയാണ് ചേട്ടൻ വരുന്നത് എന്നെ കൊല്ലാൻ വേണ്ടിയാ, തൻ്റെ പക മാറിയിട്ടുണ്ടാകത്തില്ല, താൻ വന്ന് എന്നെ കൊല്ലാൻ വേണ്ടിയാണ് താൻ വരുന്നതെന്ന് താൻ ചിന്തിച്ചു. ഉടനെ താൻ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൻ്റെ കൂടെയുള്ള എല്ലാവരെയും മുൻപേ പറഞ്ഞു വിട്ട് യാബോക്ക് കടവ് കടത്തിയതിന് ശേഷം ഇക്കരെ ഒറ്റയ്ക്ക് താൻ ദൈവ മുമ്പിൽ കവിണ്ണു വീണ് കിടന്ന് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. താൻ ദൈവസന്നിധിയിൽ കവിണ്ണു വീണ് കിടന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ദൈവത്തിന് സ്തോത്രം. താൻ ഒത്തിരി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. പറഞ്ഞങ്ങനെയാണ്, ദൈവമേ എന്നെ എനിക്ക് വാഗ്ദത്തം ചെയ്ത ദൈവമേ അല്ലെ, ലൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ദൈവം എന്ത് ചെയ്തു? ഒരു കോവണിയിൽ, അല്ലെ, കോവണിയുടെ മുകളിൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഒരു വലിയൊരു ഏണിയുടെ മുകളിൽ, അല്ലെ, സ്റ്റെപ്പുകളുടെ മുകളിൽ ദൈവം നിൽക്കുന്നത് കൊണ്ട് അവിടെ നിന്ന് ദൈവം സംസാരിച്ചതാണ്, ഞാൻ നിന്റെ കൂടെ ഇരിക്കും, ഞാൻ നിന്റെ കൂടെ ഇരിക്കും, നിന്നെ സമാധാനത്തോടെ തിരികെ കൊണ്ടുവരുമെന്ന്, അല്ലെ. അപ്പൊ താൻ ഇതെല്ലാം ദൈവത്തെ ഓർമ്മിപ്പിച്ചു, ദൈവമേ നീ എന്നെ വാക്ക് പറഞ്ഞതാണ്, എന്നെ വഴി നടത്താമെന്നങ്ങ് പറഞ്ഞതാണ്, ഇപ്പൊ ഇതാ എൻ്റെ ചേട്ടൻ എന്ത് ചെയ്യുകയാണ്, എന്നെ കൊല്ലാൻ വേണ്ടി അല്ലെ വരുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് പേടി തോന്നുന്നു അല്ലെ എന്ന് താൻ കരയുകയാണ്, അല്ലെ, ദൈവസന്നിധിയിൽ കരയുകയാണ്. നിങ്ങൾക്കറിയോ ഈ പ്രാർത്ഥന യാക്കോബിന് എങ്ങനെ തോന്നിയെന്നറിയോ? ഞാൻ പറയാം. താൻ ഇത് രാവിലെ രാത്രി പ്രാർത്ഥിക്കാൻ ഇരുന്ന യാക്കോബ് ഏകദേശം രാവിലെ നേരം വെളുക്കുവോളം താൻ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്, അല്ലെ. എന്ന് വെച്ചാൽ തൻ്റെ ഭാരം മാറുന്നില്ല. ദൈവത്തിന്റെ ഒരു ഇടപെടൽ വരുന്നത് വരെ താൻ പ്രാർത്ഥിക്കാതിരിക്കുക. പക്ഷെ തനിക്ക് എന്ത് തോന്നി? അപ്പൊ ഉടനെ തനിക്ക് തോന്നുകയാണ് ദൈവം മല്ല് പിടിക്കുന്നത് പോലെ തനിക്ക് തോന്നി. മല്ല് പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാണ്? രണ്ടുപേര് അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ട് മല്ല് പിടിക്കുക എന്ന് പറയുമ്പോൾ ഒരാൾ അങ്ങോട്ട് തള്ളുമ്പോൾ മറ്റേ ആൾ എന്ത് ചെയ്യുകയാണ്? ഇങ്ങോട്ട് തള്ളുകയാണ്, അല്ലെ. അങ്ങോട്ട് ഫോഴ്സ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് ഫോഴ്സ് ചെയ്യുകയാണ്. അതാണ് മല്ല് പിടുത്തം എന്ന് പറയുന്നത്. യാക്കോബിന് തോന്നുകയാണ് ദൈവം തന്നോട് മല്ല് പിടിക്കുന്നത് പോലെ തനിക്ക് തോന്നി. മല്ല് പിടിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? മല്ല് പിടിക്കുക എന്നൊന്ന് ആലോചിച്ച് നോക്കി എന്ന് പറഞ്ഞ് താൻ ഇവിടെ നിന്ന് പ്രാർത്ഥന അങ്ങോട്ട് പ്രാർത്ഥിക്കുമ്പോൾ തനിക്ക് തോന്നുകയാണ് ആ പ്രാർത്ഥന ഒരു ബോള് ചെവരിലെറിയുമ്പോൾ തിരികെ വരുന്നത് പോലെ, അല്ലെ. ഇവിടെ നിന്ന് അങ്ങോട്ടെറിഞ്ഞ ബോള് തിരികെ വരുന്നത് പോലെ തൻ്റെ പ്രാർത്ഥന ചെവരി തട്ടി തിരിച്ചു വരുന്ന പോലെ വരിക എന്ന് വെച്ചാൽ ദൈവം പറയുന്നത് പോലെയാണ്. എന്തുവാണ്? എനിക്ക് നിന്റെ പ്രാർത്ഥന കേൾക്കാൻ മനസ്സില്ല എന്ന് പറയുന്നത് പോലെ ആർക്ക് തോന്നി? യാക്കോബിന് തോന്നി. ഹല്ലേലൂയ. പക്ഷെ എന്നിട്ട് യാക്കോബ് വിട്ടോ? ഇല്ല, യാക്കോബ് വിട്ടില്ല. കാരണം യാക്കോബിനറിയാം ദൈവത്തിന്റെ കരം സ്നേഹമുള്ളതാണ്, അല്ലെ. താൻ ദൈവത്തെ വീണ്ടും മുറുകെ പിടിച്ചു, അല്ലെ. താൻ വീണ്ടും പ്രാർത്ഥിച്ചു. ഉടനെ ഉഷസ്സായപ്പോ ദൈവം എന്ത് പറഞ്ഞേ? അല്ലെ, ഉഷസ്സാകുന്ന എന്നെ വിടുക, ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞു, അല്ലെ. ഉടനെ യാക്കോബ്, അല്ലെ, ഉടനെ അല്ലെ, അതിന് തൊട്ട് മുമ്പ് അല്ലെ, ഇങ്ങനെ മല്ല് പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ അവന്റെ തുടയുടെ തടം ഉളുക്കിപ്പോയെന്നാ പറയുന്നത്. തുടയുടെ തടം ഉളുക്കിപ്പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പ്രാർത്ഥിച്ച് നല്ല അല്ലെ ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ അല്ലെ ഭയങ്കര ആത്മാർത്ഥതയോടെ കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് എല്ലാം തിരിച്ചു തട്ടി വരുന്നത് പോലെ തനിക്ക് തോന്നുകയാണ്, അല്ലെ. തൻ്റെ ജീവിതത്തിൽ തനിക്ക് തോന്നുകയാണ്, ദൈവം പറയുകയാണ് നീ എന്നോട് പ്രാർത്ഥിക്കണ്ട എന്ന് പറയുന്നത് പോലെ തനിക്ക് തോന്നുക. ഇത് തോന്നലാണ്, മറന്നുപോയത് തോന്നലാണ്, തനിക്ക് തോന്നുകയാണ്. ദൈവം എന്ത് ചെയ്യുന്നില്ല? മൈൻഡ് ചെയ്യുന്നില്ല. രണ്ടാമത്തെ സ്റ്റെപ്പ്, താൻ ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ച് മുന്നോട്ട് വരുമ്പോ ഇതാ തൻ്റെ തുട എന്ത് ചെയ്തിരിക്കുകയാണ്? ഉളുക്കിപ്പോയിരിക്കുകയാണ്.
തുടയുടെ തടം ഉളുക്കിയാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ എവിടെയെങ്കിലും ഒന്ന് ഉളുക്കിയ ഏഹ് ചിലരെന്ത് ചെയ്യും? പതുക്കെ എണീക്കും അല്ലേ? എന്തിനു വേണ്ടി എണീക്കുന്നത്? മര്യാദയ്ക്ക് പ്രാർത്ഥന നിർത്തിയിട്ട് എവിടെയെങ്കിലും പോയി കിടന്ന് ചുരുണ്ട് കിടക്കാൻ അല്ലേ? പോയി ചെന്ന് കിടക്കാൻ വേണ്ടി പോവും അല്ലേ? അല്ലേ പറയ ഞാൻ അല്ലേ ഞാൻ ദൈവത്തിന് എൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ ദൈവത്തിന് മനസ്സൊന്നും എനിക്ക് തോന്നുന്നില്ല, ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് ചിലർ പറയാറുണ്ട് അല്ലേ? ഇങ്ങനെ അങ്ങ് പോട്ടെ. പക്ഷെ നിങ്ങൾക്കറിയാം, ആ തുടയുടെ തടം ഉളുക്കിയിട്ടും യാക്കോബ് ദൈവത്തോടുള്ള പിടിവിട്ടില്ല. അടുത്ത ബൈബിൾ എന്ന് പറയുന്നത് അറിയോ? ദൈവം പറഞ്ഞു കാണും, ഉഷസ്സായല്ലോ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. ഉടനെ യാക്കോബ് എന്ത് പറഞ്ഞ്? എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. ഉടനെ ദൈവം ഒരു ചോദ്യം ചോദിച്ചു, നിന്റെ പേരെന്ത്? ഉടനെ യാക്കോബ് പറഞ്ഞു, എൻ്റെ പേര് സത്യമായി പറഞ്ഞു, ഞാൻ ആരാണ്? യാക്കോബാണ്. ഹല്ലേലൂയ. ഉടനെ ദൈവം പറഞ്ഞു, നിന്റെ പേര് ഇന്നു മുതൽ യാക്കോബ് എന്നല്ല, ഇന്നു മുതൽ നിന്റെ പേര് ഇസ്രായേൽ. ഹല്ലേലൂയ. നിങ്ങളൊന്നത് മനസ്സിൽ ഒന്ന് കണ്ടു നോക്കിയേ. തൻ്റെ ജീവിതത്തിൽ അല്ലെ, യാക്കോബിന്റെ ജീവിതത്തിൽ വിഷമിച്ച അല്ലെ, തൻ്റെ ജീവിതത്തിൽ വന്നുപോയ ഒരു അബദ്ധമാണ്, വലിയൊരു തെറ്റാണെന്നെന്ന് പറയുന്നത്. അപ്പൻ അപ്പനായ ഇസ്ഹാക്ക് കണ്ണ് കാഴ്ച മങ്ങിയവനായി ഇരിക്കുകയാണ്. അപ്പന്റെ ആഗ്രഹം ചേട്ടന്, ഏശാവ് എന്ന ചേട്ടന്, മൂത്തവൻ എന്ത് ചെയ്യണം? കൈവച്ച് അനുഗ്രഹം കൊടുക്കണമെന്നത് അപ്പന്റെ ആഗ്രഹമായിരുന്നു. പക്ഷെ ദൈവത്തിന്റെ അനുഗ്രഹിക്കാനുള്ള പദ്ധതി വേറെ. ദൈവം പറഞ്ഞു ഞാൻ അനുഗ്രഹിക്കും, അല്ലെ ഇളയവനെ ഞാൻ അനുഗ്രഹിക്കുമെന്നത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. പക്ഷെ അപ്പന്റെ ആഗ്രഹം മൂത്തവനെ അനുഗ്രഹിക്കണമെന്നായിരുന്നു. അപ്പൊ അവിടെ എന്ത് പറ്റിയെന്നറിയാം? ഏശാവ് അല്ലെ, ഏശാവിൻ്റെ അടുത്ത് പറഞ്ഞു, നീ പോയി വേട്ടയാടി വേട്ടമൃഗത്തിന്റെ ഇറച്ചി വെച്ച് എനിക്ക് കൊണ്ടുതരാൻ പറഞ്ഞു. അപ്പൊ ഈ സമയം ഏശാവിന്റെ യാക്കോബിന്റെ അമ്മയെ അല്ലെ, യാക്കോബിന്റെ ഏശാവിന്റെ അമ്മ രഹസ്യത്തിൽ ഇത് കേട്ടിട്ട് ഇത് കേൾക്കുകയാണ് അപ്പൻ മൂത്തവനോട് പറയുന്ന വാക്ക്. പക്ഷെ യാക്കോബിന്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് ആരെയാണ്? യാക്കോബിനെ. അപ്പൊ യാക്കോബിന് ഇളയവൻ അനുഗ്രഹം പ്രാപിക്കണമെന്ന് ദൈവം പറഞ്ഞതുപോലെ ആയിരിക്കാം ഇത്, അപ്പൻ അനുഗ്രഹിക്കുമ്പോൾ മോൻ അനുഗ്രഹിക്കപ്പെടുമായിരിക്കാം എന്ന് വിചാരിച്ച് അമ്മ ഇളയവനെ ഇളക്കി വിട്ട് അമ്മ എന്ത് ചെയ്തു? ഇളയവന് നല്ലൊരു അല്ലെ ഇറച്ചി പാചകം ചെയ്ത് ആർക്ക് കൊടുത്തു? നമ്മുടെ യാക്കോബിന്റെ കയ്യിൽ കൊടുത്തു. യാക്കോബ് എന്ത് ചെയ്യുകയാണ്? അതുകൊണ്ട് ഇസ്ഹാക്കിന്റെ അടുക്കൽ പോയി ഞാൻ അല്ലെ. അപ്പോ ഉടനെ ഇസ്ഹാക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ ആരാകുന്നു മകനെ? ഉടനെ അതിന്റെ മറുപടി യാക്കോബ് പറഞ്ഞത് ഇങ്ങനെയാണ്, നിന്റെ മൂത്ത മകനായ ഏശാവാകുന്നു ഞാൻ. അങ്ങനെ പറഞ്ഞ് കേട്ട് അങ്ങനെ പറഞ്ഞ് പറ്റിച്ച് അനുഗ്രഹം തട്ടിയെടുത്തവനാണ് ആരെന്ന് പറയുന്നത്? യാക്കോബ് എന്ന് പറയുന്നത്. പക്ഷെ ദൈവം മുമ്പാകെ വന്നപ്പോ ദൈവം വെറുതെ വിട്ടില്ല അവന്. അവനോട് പറയുകയാണ്, നീ പറ ഇപ്പോ നിന്റെ പേരെന്താ?
സ കറക്റ്റ് പേര് പറ. ഉടനെ അവൻ പറഞ്ഞു, എൻ്റെ പേര് യാക്കോബ് എന്നാണ്. എന്നെ എല്ലാവരും കൂടെ വിളിച്ച വിളി യാക്കോബ് എന്നാണ്. യാക്കോബ് എന്ന വാക്കിൻ്റെ അർത്ഥം ഉപായി എന്നാണ്. എന്നെ എല്ലാവരും വിളിച്ചു, എൻ്റെ ജീവിതം അങ്ങനെ ആയിരുന്നു, ഉപായം ഞാൻ ചെയ്തു പോയ മനുഷ്യനാണ് അല്ലെ. താൻ സമ്മതിച്ചു, തൻ്റെ കുറവുകൾ താൻ സമ്മതിച്ചു, ഞാൻ അങ്ങനെയാണ് ദൈവം എന്ന്. ഉടനെ എന്തോ ദൈവം പറഞ്ഞ്, നിന്റെ പേര് ഇന്നു മുതൽ എന്തല്ല അല്ലെ. ദൈവത്തോട് നേരിട്ട് യാക്കോബ് ആശയവിനിമയം ചെയ്യുമ്പോൾ, യാക്കോബ് യാബോക്ക് കടവിൽ ദൈവമേ എന്നെ അനുഗ്രഹിച്ചല്ല ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറയുമ്പോൾ ദൈവം പറയുകയാണ്, ഇന്നു മുതൽ നിന്റെ പേര് യാക്കോബ് എന്നല്ല, നിന്റെ പേര് ഞാനിതാ മാറ്റുകയാണ്, ഇന്നു മുതൽ നിന്റെ പേര് ഇസ്രായേൽ എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം ഈ യാക്കോബിന്റെ പ്രാർത്ഥനയുടെ നടുവിൽ അല്ലെ, ദൈവത്തിന്റെ അനുഗ്രഹം മേടിച്ചു അല്ലെ. യാക്കോബ് പ്രാർത്ഥിക്കുമ്പോൾ താൻ അനുഭവിച്ച അനുഭവം നിങ്ങൾ കണ്ടോ? ദൈവത്തിന്റെ മനസ്സിൽ യാക്കോബിനോട് സ്നേഹമുണ്ട്, ദൈവത്തിന്റെ ഹൃദയത്തിൽ യാക്കോബിനെ അനുഗ്രഹിക്കണമെന്നുണ്ട്. പക്ഷെ ദൈവം എന്ത് ചെയ്യുകയാണ്? സ്നേഹം വെളിപ്പെടുത്താതെ മറച്ചു പിടിക്കുന്ന ഒരു ടൈമുണ്ട് അല്ലെ. നമ്മുടെ തീഷ്ണത ദൈവത്തിന് കാണിക്കാൻ തക്കവണ്ണം നിങ്ങളുടെ തീഷ്ണത എത്രമാത്രം ദൈവത്തോടുണ്ടെന്ന് കർത്താവ് ചെക്ക് ചെയ്യുന്ന സമയമുണ്ട്. ആ സമയം നിങ്ങൾ ആത്മാർത്ഥതയോടെ എന്ത് ചെയ്യണം? കർത്താവിങ്കലേക്ക് നോക്കണം. ദൈവവചനം വിശ്വസിച്ച് അടുത്ത് ചെല്ലണം, വിശ്വാസത്തോടെ അടുത്ത് ചെല്ലണം. ഹാലലൂയ, ഹാലലൂയ. മറന്നു പോരുതേ. ഇപ്പൊ കർത്താവ് എപ്പോഴെങ്കിലും നിങ്ങളെ അല്ലെ, ഇപ്പം ഇപ്പൊ നമ്മളിപ്പോ വായിച്ച സഭയെന്ന് പറയുന്നത് ലവോദിക്യയിലെ സഭയാണ് അല്ലെ. ലവോദിക്യയിലെ സഭയോട് കർത്താവ് ശക്തമായ ഭാഷയിൽ അവരെ അല്ലെ അവരെ വഴക്കു പറഞ്ഞു അല്ലെ. വഴക്ക് പറഞ്ഞിട്ട് കർത്താവ് പറയുകയാണ്, മക്കളെ നീ മനസ്സിലായിക്കോണം, ഞാൻ സ്നേഹിക്കുന്നവനെ എന്ത് ചെയ്യുന്ന ദൈവമാണ്? ശിക്ഷിക്കുന്ന ദൈവമാണ് അല്ലെ. ഞാൻ ശാസിക്കും അല്ലെ, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ശാസിക്കും, ശിക്ഷിക്കുകയും ചെയ്യും. എന്തിനു വേണ്ടിയാ? നേരെ കൊണ്ടുവരാൻ, നേരായി കൊണ്ടുവരാൻ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ഹൃദയം തിരിച്ചറിയാൻ നിങ്ങൾ മനസ്സിലാക്കുക. ആത്മീയ വസ്ത്രത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പക്ഷെ മനസ്സിലാക്കുക, കർത്താവ് പറഞ്ഞു നിങ്ങൾ തിരിച്ചു വിലയ്ക്ക് വാങ്ങാൻ. നീ ചോദിച്ചാൽ ആത്മീയ ശൂന്യത എവിടെയൊക്കെ കിടക്കുന്നുവോ അല്ലെ, പ്രത്യേകിച്ച് ആത്മീയമായ വിലയേറിയ അനുഭവം നിങ്ങൾ നഷ്ടപ്പെട്ടു പോയെങ്കിൽ അത് മടക്കി തരാമെന്ന് പറഞ്ഞു. ആത്മീയ കാഴ്ചപ്പാട് അല്ലെ, നിങ്ങളുടെ കണ്ണിലെഴുതാൻ ലേപ, ആത്മീയ കാഴ്ചപ്പാട് മങ്ങിപ്പോയെങ്കിൽ, അത് നഷ്ടപ്പെട്ടു പോയെങ്കിൽ കണ്ണിനെ സൗഖ്യമാ ആത്മീയ കണ്ണിനെ സൗഖ്യമാക്കാൻ കർത്താവ് കണ്ണിന് മരുന്ന് തരാമെന്ന് പറഞ്ഞു അല്ലെ. നിനക്ക് അല്ലെ നഗ്ന ആത്മീയമായി നഗ്നത വന്നുപോയെങ്കിൽ അതെന്താണെന്ന് ഞാൻ അടുത്ത മെസ്സേജ് ഞാൻ പറയുന്നതായിരിക്കും. ആത്മീയ നഗ്നത വന്നുവെങ്കിൽ കർത്താവ് പറഞ്ഞു അല്ലെ, ഞാൻ നിനക്ക് ആത്മീയ വസ്ത്രത്തെ എന്ത് ചെയ്യും, ഞാൻ മടക്കി തരും, വെള്ള വെള്ളയുടുപ്പ് ഞാൻ നിനക്ക് തരാമെന്ന് കർത്താവ് അല്ലെ ഈ ഈ സഭയോട് അല്ലെ ലവൊദിക്യയിലെ സഭയോട് പറയാനിടയായി. ശരി, ദയവേത് നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അടുത്ത മെസ്സേജ് മറക്കാതെ കാണുക. ഈ സന്ദേശത്തിനകത്ത് നിങ്ങൾക്ക് ആവശ്യമായത്, ഈ സമയം നിങ്ങൾ കേൾക്കുന്ന പലർക്കും ആവശ്യമായ മെസ്സേജ് ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അടുത്ത മെസ്സേജിൽ നിങ്ങൾക്ക് നിശ്ചയമായി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പിലുള്ള ബാക്കി ഭാഗങ്ങളും നിങ്ങൾ സന്ദേശവും നിങ്ങളിതിനോട് ചേർന്നുള്ള ഈ മെസ്സേജിൻ്റെ ബാക്കി ഭാഗം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. മറക്കാതെ എന്ത് ചെയ്യുക, കാണുക. ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ദയവായി എന്ത് ചെയ്താലും ഇത് വാച്ച് ചെയ്താലും ദൈവമായ കർത്താവ് നിങ്ങളേവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. ഒരു വാക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ ഇന്ന് സന്ദേശം നിർത്താമെന്ന് വിചാരിക്കുന്നു. ഒരു വാക്ക് പ്രാർത്ഥിക്കാവേ. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം. ഇത്രയും സമയം കർത്താവ് ദൈവത്തിൻ്റെ കർത്താവ് കേൾപ്പാനും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോട് അടുത്തു വരുവാനും ഞങ്ങൾക്ക് നൽകിയ നല്ല അവസരത്തിനായി നന്ദി. ഞങ്ങൾ ഇന്നത്തെ സന്ദേശത്തിൽ കേട്ടതുപോലെ ആത്മീയ വസ്ത്രത്തെ പരിശുദ്ധാത്മാവെ ഞങ്ങൾ അണിയിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് അങ്ങയുടെ സ്നേഹത്തെ ഗൗരവമായി ചിന്തിക്കുക, അങ്ങയുടെ സ്നേഹം എത്ര വലുതെന്ന് മനസ്സിലാക്കാൻ, ഗ്രഹിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അങ്ങയുടെ മക്കളെ ഓരോരുത്തരെയും സഹായിക്കേണ്ടതിനായി ഞങ്ങൾ യേശുവിൻ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. വലിയവ അങ്ങ് ചെയ്യുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ശരി, കർത്താവ് നിങ്ങളേവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.